നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, ഈ അടുത്ത ദിവസം നമുക്കൊരു വലിയ പബ്ലിസിറ്റി എന്നുള്ള നിലയ്ക്ക് ഒരു കേസ് വന്നൊരു കാര്യത്തെക്കുറിച്ച്. നമ്മുടെ നാട്ടിൽ ഒരു മാങ്ങാണ്ടി കിളിർത്തു എന്ന് ഇപ്പോഴും പറയാം. കാര്യം ചില കാര്യങ്ങൾ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വരാത്തത് കൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു യുവ MLA-യുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഒരു ഗർഭവുമായി ബന്ധപ്പെട്ട ആരോപണം, അതുമായി ബന്ധപ്പെട്ടാണ് ചില കാര്യങ്ങൾ പറയാമെന്ന് ആഗ്രഹിക്കുന്നത്. സുരേഷ് മഹാദേവൻ സുഖമാണോ? സുഖമാണ്. നിഷാദ് സുഹൃത്താണ്, ഹായ് നിഷാദ്. കാർത്തിക് ദേവരാജൻ, മുരളി, രതീഷ്, അപ്പോ പ്രതികരണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കേസ് വന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. തെറ്റിദ്ധാരണയുടെ കാര്യം ഒന്നുമില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കണമെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ്. കാര്യം നമ്മുടെ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണല്ലോ, അല്ലെ? അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ മൂക്കിന്റെ ടിപ്പ് വരെയാണ്, അതിൽ തൊടാൻ പാടില്ല എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പോലെ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ, അതായത് നമ്മുടെ നാട്ടിൽ എന്ത് കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞാലും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ലേ? അതിന് ഇന്നത്തെ ഒരു പുതിയ കാലഘട്ടത്തിലെ ആശയവിനിമയമാണ് ഈ ഡിജിറ്റൽ ലോകം എന്ന് പറയുന്നത്. ഒരു വിഷയത്തെക്കുറിച്ച് അറിഞ്ഞു അതിൽ ചില സ്ഥിരീകരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചില ആശാന്മാരുണ്ട്. എന്താണ്? നമ്മൾ ആർക്കെതിരെയും എന്തും പറയും, പക്ഷെ ഞങ്ങൾക്കെതിരെ തിരിച്ച് എന്തെങ്കിലും നിങ്ങൾ വസ്തുത അറിഞ്ഞാൽ മിണ്ടിപ്പോകരുത്. ഞങ്ങളുടെ പേരോ ഞങ്ങളുടെ ഏതെങ്കിലും അതുമായി ബന്ധപ്പെട്ട ലോഗോയോ ചിത്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഔദ്യോഗിക പരാതിയില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ആ പരാതി ഇവർ ഒത്തുതീർപ്പാക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ നിങ്ങളെ നമ്മൾ കോടതി കയറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്നുള്ളതാണ് ഇവിടത്തെ ചില തിട്ടൂരങ്ങൾ. അതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കേസിന് ആസ്പദമായിട്ടുള്ള കാര്യം. ഈ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ നമ്മുടെ യൂത്ത് MLAയുടെ ചർച്ചയുടെ വിവാദങ്ങൾ. ഇപ്പോൾ ചർച്ചയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കും, മാങ്ങാണ്ടി കിളിർത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുകയാണ്. കാര്യം അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയാൻ കാര്യം പബ്ലിക്കലി പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉടനടി അത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് പരാതിയില്ലല്ലോ, നിങ്ങൾ എങ്ങനെ പറയും? ഈ സംഭവം എല്ലാം നടന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഏത് സോഴ്സിൽ നിന്നാണോ പുറത്തു വരേണ്ടത് അവിടെ നിന്ന് വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് വന്ന വിവരം തന്നെയാണ്. ഞാൻ കൃത്യമായി ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, മുഖ്യധാരാ മാധ്യമത്തിൽ ജോലി ചെയ്തിരുന്ന ആളെന്നുള്ള നിലയ്ക്ക്, അവിടെ നിങ്ങളിലുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായതായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന കേന്ദ്രത്തിൽ നിന്ന് അറിവ് കിട്ടുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ ബാക്കി ആരെക്കുറിച്ചാണ് ഈ വിഷയം വരുന്നതെങ്കിൽ അവരെ വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് അവരുടെ ഐഡന്റിറ്റി എല്ലാം എടുത്ത് പുറത്തിട്ട് ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നവർ ആ വിഷയത്തെ അലക്കി തകർക്കാറുണ്ട്. അതായത് ആ സന്ദർഭത്തിൽ ആ വ്യക്തിക്ക് കുടുംബമില്ല, ഐഡന്റിറ്റി ഇല്ല, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷെ നേരെ മറിച്ച് ഇവർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സൈബർ ലിഞ്ചിങ് എന്നൊരു പേര് പറയാണ്. അപ്പൊ ഇവർ ചെയ്യുന്ന കാര്യം എന്താണ്? അത് മാധ്യമ പ്രവർത്തനം.
തിരിച്ച് അവർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ ലിഞ്ചിങ് നടത്തിയെന്നാണ് ഞാൻ ചോദിക്കുന്ന. ഞാൻ ആ വാർത്ത ചെയ്യുന്ന സന്ദർഭവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയുമ്പോൾ ഒരു പ്രൊഫഷണലി മാധ്യമ പ്രവർത്തകനായിട്ട് പഠിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്കും ജോലി ചെയ്തിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്കും സാമാന്യമായിട്ട് എനിക്ക് ആ ാത്തവരാണ് എന്ത് ചെയ്യുന്നത് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഓപ്പൺ ആയിട്ടൊക്കെ ഞാൻ ഇങ്ങനെ വെട്ടി തുറന്ന് പറയാം. അങ്ങനെ നമ്മുടെ നാട്ടിൽ എന്തില്ല, ഒരു നിയമം അനുവദിക്കുന്നില്ല. ഒരു വിഷയം, ഒരു വ്യക്തിയെ നമ്മൾ അപമാനിക്കാൻ മീൻസ് ഇതിലൊരു ഇരയുണ്ട്. നമ്മുടെ നാട്ടിൽ അറിയാലോ, പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരുടെ പേര് പറയാൻ പാടില്ല എന്നുള്ളതാണ് നിയമം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്കറിയാം ഡൽഹി കേസിലെ ആ പീഡനത്തിനിരയായി മരണപ്പെട്ട കുട്ടിയുടെ പേര് നമ്മൾ നിർഭയ എന്ന് പറയുന്നത്, യഥാർത്ഥ പേര് അതല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോ ഏത് പീഡന കേസുമായി ബന്ധപ്പെട്ട ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ, അതായത് പീഡനത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ഇരയാണ്, ഇരയുടെ പേര് പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമം. ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടെന്ന്, പീഡനമാണോ ഉഭയ കക്ഷി സമ്മതപ്രകാരമാണോ എന്നുള്ളതൊക്കെ ഇനി പുറത്തു വരേണ്ട വിവരമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അതിൽ ഇങ്ങനെ ഒരു സെറ്റിൽമെന്റ് നടക്കുന്നു. കാര്യം രണ്ടുപേർ തമ്മിൽ ബന്ധമുണ്ടാകുക, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയത്തിലാവുക, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വലിയ സംഭവമൊന്നുമല്ല, അത് വ്യക്തിയുടെ സ്വകാര്യതയാണ്. പക്ഷേ ഈ ബന്ധങ്ങൾ ഉണ്ടായതിനു ശേഷം മാങ്ങാണ്ടി കിളിർക്കുമ്പോൾ അതിൽ നിന്ന് എസ്കേപ്പ് അടിച്ചു പോകുന്നിടത്താണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ സെറ്റിൽമെന്റിലേക്ക് പോവുക, പിന്നെ അതിലെ ജാതിയും മതവും വിഷയമായിട്ട് വരിക, ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. അക്കാര്യങ്ങൾ സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സമൂഹം അറിയേണ്ടതുണ്ട്. ചില പകൽമാന്യന്മാരാണല്ലോ, അതായത് ബാക്കിയുള്ളവരെ എല്ലാം മോശക്കാർ, ഞങ്ങൾ മിടുക്കന്മാരാണ്, ഡിജിറ്റലിലൂടെ റീൽസ് ഇട്ടും എല്ലാം ആൾക്കാരുടെ മുന്നിൽ സിനിമാ സ്റ്റൈലിൽ നടക്കുകയാണ്. ഇതാണ് പുതിയ കാലഘട്ടം. ഇൻസ്റ്റയിൽ ഇതിലെല്ലാത്തിലും റീൽസ് ട്രെൻഡിങ് ആയി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ആയി എന്നാണ് കരുതുന്നത്. ഒരു വ്യക്തിയുടെ കഴിവ് എന്ന് പറയുന്നത് റീൽസ് ഇടുന്നതിലല്ലോ, ഒരു വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ വിഷയത്തെ ആ യുവ MLA കൈകാര്യം ചെയ്ത രീതി ശരിയാണ്. ഇങ്ങനെയാണോ അത് കൈകാര്യം ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. അതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് എല്ലാം വൈകുന്നതുകൊണ്ടാണ് സാധാരണഗതിയിൽ ഏത് വിഷയം മുന്നിൽ വന്നാലും ആ ചോദ്യം ചോദിക്കുന്നവരുടെ വായടപ്പിക്കാൻ വേണ്ടി മറുചോദ്യങ്ങളും പിന്നീട് വളച്ചൊടിച്ച മറുപടികളും സിനിമാ ഡയലോഗുകളും തഗ്ഗുകളും എല്ലാം കേട്ടി പരിഹസിച്ചു വിടുന്ന, അതായത് വളരെ ഷാർപ്പായിട്ട് പരിഹസിക്കലാണ് ഇദ്ദേഹത്തിന്റെ പണി. പക്ഷെ കഴിഞ്ഞ ദിവസമൊക്കെ പ്രതികരിക്കുമ്പോഴാണ് ആ കാര്യത്തിൽ എന്തൊക്കെയോ മറയ്ക്കുന്നു എന്ന് കാണുന്നവർക്കും കേൾക്കുന്നവർക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ പറയാൻ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്കെതിരെ കേസ് വന്ന സംഭവം അത് ഒരു നിശബ്ദരാക്കുക എന്നുള്ള ചില ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാര്യം നമ്മൾ ഈ നാട്ടിലെ ചില സംവിധാനങ്ങൾക്കെതിരെ വായ് തുറക്കരുത്. നിങ്ങൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞാൽ മിണ്ടരുത്. അതിനെക്കുറിച്ച് നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിനെ പൂട്ടിക്കാൻ വരെ ഞങ്ങൾക്ക് കഴിയും. അതിന്റെ കാര്യം ഞങ്ങളുടെ കയ്യിൽ കാശുണ്ട് എന്നുള്ളതാണ്, ഞങ്ങൾക്ക് അതിനുള്ള സ്വാധീനമുണ്ട് എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ വിട്ടുകൊടുക്കാനൊന്നും ഒരു തയ്യാറുമല്ല. കാര്യം എനിക്ക് ഇതിനെക്കുറിച്ച് നിയമവശത്തെക്കുറിച്ച് നല്ല ധാരണയുള്ളായിരുന്നുകൊണ്ട് തന്നെ ആ വിഷയത്തെ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ടായിട്ട് പോലും അതിനെക്കുറിച്ച് പറയാത്തത് എന്തെന്ന് പറഞ്ഞാൽ അത് നാളുകളിൽ ഉണ്ടാക്കാവുന്ന ഇത്തരം പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാതിരുന്നത്. എന്നിട്ട് രണ്ട് നമ്മുടെ നാട്ടിലെ സിനിമകളിലൊക്കെ പറയുന്നത് പോലെ ജീവിച്ചിരിക്കുന്നവരുമായിട്ടൊന്നും ബന്ധമില്ലാത്ത രണ്ട് ക്യാരക്ടറായിട്ട് നിങ്ങളോട് ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ആ വിഷയത്തിൽ ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ ആ പരാതി ആർക്കെതിരെയാണോ കൊടുത്തിരിക്കുന്നത് ആ വ്യക്തിയുടെ പേരിൽ പറയാം. പക്ഷെ ഇപ്പോഴും പരാതി കൊടുത്തിട്ടില്ല. അതിന്റെ സെറ്റിൽമെന്റിൽ വഴിയെല്ലാം പോവുകയാണ്. അതിനെ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കിക്കൊണ്ട് എങ്ങനെയും തലയൂരി പോവുക എന്നാണ്. ഇന്നിപ്പോ ഈ നമ്മുടെ നാട്ടിലെ വയനാട് ദുരന്തം നടന്ന് ഒരു വർഷം തികയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ അതൊരു ഉർവശി ശാപമാണ്. ഇന്നത്തെ ദിവസം എനിക്ക് ഉപകാരപ്രദമാണ്. ആൾക്കാർ ഈ വിഷയം മറന്നിട്ട് അടുത്ത വിഷയത്തിലേക്ക് പോകുമല്ലോ എന്നുള്ള നിലയ്ക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് ഉടനടി എസ്കേപ്പ് ആക്കി വയനാട്ടിലേക്ക് ഇതിനെ തിരിച്ചുകൊണ്ടു പോകാൻ ചില ആൾക്കാരെ ഉപയോഗപ്പെടുത്തി ഇത് ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്താലും നിങ്ങൾക്ക് ഈ നാട്ടിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പൊതു മനസാക്ഷിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റൂ. ഞാൻ ചെയ്തത് നാട്ടുകാരടുത്ത് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ചയാക്കിയതാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്, അതായത് മീൻസ് ഒരു മാസത്തിനടുപ്പിച്ച് ഒരു രണ്ടാഴ്ചയോളമായിട്ട് ഇത്തരം ഒരു വിഷയത്തിലെ ചർച്ച സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചത്. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അത് ആർക്കെങ്കിലും എതിരെ ഊഹാപോഹം തട്ടിവിടുന്നതാണോ എന്നറിയാൻ വേണ്ടി ആ ഒരു കാര്യം അന്വേഷിച്ച് നോക്കിയപ്പോ ചെറിയ കഴമ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. അപ്പോ കൂടുതലായിട്ട് അന്വേഷിച്ചു, എന്താണ് വസ്തുത, ഇത് വാർത്ത കൊടുക്കേണ്ടതുണ്ടോ, വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണോ, അവർ തമ്മിൽ പിന്നീട് ജീവിക്കാൻ പോകുന്നവരാണെങ്കിൽ അതിൽ നമ്മൾ കയറി ഇടപെടേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഒരാൾക്കിതൊരു സ്ഥിരം തൊഴിലാണ് ഈ മാങ്ങാണ്ടി കൃഷി അദ്ദേഹത്തിന്റെ ഒരു ഹരമാണെന്നുള്ള നിലയ്ക്കൊക്കെ, പ്രത്യേകിച്ച് മീഡിയ സ്ഥാപനങ്ങൾക്ക് പലയിടങ്ങളിലും അദ്ദേഹത്തിന് ഇത്തരം കിളിർപ്പിക്കലിന്റെ ഒരു മനോഭാവമുണ്ട്, അല്ലെങ്കിൽ അത്തരം ഒരു വീക്ക്നെസ് പ്രവർത്തനം നടത്തുന്നുണ്ടെന്നറിഞ്ഞാൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് പറയണമല്ലോ. അപ്പൊ അത് സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടേണ്ട വിഷയം തന്നെയാണ്. അല്ലാതെ ഒരാൾ പ്രണയിച്ചോ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ അവർക്കൊരു പ്രഗ്നൻസി ഉണ്ടാകുന്നു ഈ നാട്ടിലെ വലിയ വിഷയമൊന്നുമല്ല. പക്ഷേ അത് സംഭവിച്ചതിന് ശേഷം കുടുംബ പശ്ചാത്തലം, മറ്റത് മറിച്ചത്, എന്റെ രാഷ്ട്രീയ കരിയർ, അതുകൊണ്ട് ഇത് പറ്റില്ല നടക്കില്ല എന്ന നിലയ്ക്കൊക്കെ കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കുമ്പോൾ നാട്ടുകാരറിയണം, അതറിയണ്ടേ? ഞാൻ അതിലും മിടുക്കനാണ്, അതിലും അഗ്രഗണ്യനാണ്, ഇയാൾ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ടാണ് ഇയാളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. സാധാരണക്കാരനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല, സംസാരിക്കേണ്ട കാര്യം. നമ്മുടെ എല്ലാം നികുതിപ്പണം എടുത്താണ് ഇയാൾക്ക് മാസാമാസം ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അയാൾ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ഈ നാട്ടിലെ എല്ലാ പൗരനും സംസാരിക്കാൻ പറ്റും. ആ നിലയ്ക്ക് നികുതിപ്പണത്തിന്റെ ഗുണഭോക്താവായിട്ട് ജീവിക്കുന്ന വ്യക്തി ആ നികുതിപ്പണം എടുത്ത് അങ്ങ് ബംഗളൂരുവിൽ പോയിട്ട് മാങ്ങാണ്ടി കൃഷിയല്ലല്ലോ നടത്തേണ്ടത്, ആണോ? അതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ടാണ് ആ സ്വകാര്യത അല്ല ആ വിഷയത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അപ്പുറത്തേക്ക് ഈ സമൂഹത്തിന്റെ തന്നിരിക്കുന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇമാതിരിയുള്ള തോന്നിവാസങ്ങൾ കാണിച്ചാൽ പറയണ്ടേ? അത് ഒരു ചാനലുകാരായതുകൊണ്ട് ചാനലിലുള്ളവർക്കും അവർക്ക് താല്പര്യമുള്ളവർക്കും ചേർന്ന് ഈ നാട്ടിൽ എന്ത് തോന്നിവാസവും കാണിക്കാമോ? അതിനെക്കുറിച്ച് മിണ്ടിക്കഴിഞ്ഞാൽ ഉടനടി നമ്മളെ കേസ് എടുത്ത് വായ് മൂടിക്കെട്ടു. അതൊന്നും നടക്കണ കാര്യമാണോ? എന്തായാലും അങ്ങനെ കേസ് വന്നു എന്ന് കരുതിക്കൊണ്ടൊന്നും ഭയപ്പെട്ടിട്ടൊന്നും പോയിട്ടില്ല. കോടതി പരാതിയിൽ തന്നെ കാണാൻ കാര്യം, ഞാൻ ഒരു വിഷയത്തിൽ ഒരു സ്ത്രീയെ പോലെ അവർ പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തിയെന്നാണ്. ഒരു സ്ത്രീയുടെ പേര്, അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ് ഒരു സ്ത്രീയെ പരസ്യമായി സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിക്കുന്നത്. നമ്മൾ എക്സോറോയി നിങ്ങൾ കേൾക്കുന്നവർക്ക് പോലും ഇത് ആരാണ് ആരാണ് എന്നുള്ളൊരു ഊഹാപോഹം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സംഭവിച്ച ഒരു വ്യക്തിയെ ഒരു ആരാണോ അവരെ റിവീൽ ചെയ്യുന്ന ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ എന്റെ ഉത്തമ ബോധ്യമാണ് അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ പരാതിയായിട്ട് വരികയാണെങ്കിൽ നമുക്കിപ്പോ ഈ അടുത്ത കാലത്ത് അമ്മയിലെ കേസുമായി ബന്ധപ്പെട്ട് പല പീഡനത്തിന് അനുഭവങ്ങൾ നേരിട്ടവരുടെ കഥകൾ പുറത്തേക്ക് വന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിൽ പേര് പറയുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഇവിടെ അങ്ങനെ അവർ പരാതിയുമായിട്ട് പുറത്തേക്ക് വരാത്തതിന്റെ പശ്ചാത്തലത്തിലും അതിൽ സെറ്റിൽമെന്റിൽ തടഞ്ഞ് അവിടെ നിൽക്കുന്നതിനാലും ആരെയും പേര് പറയാതെ അനാവശ്യമായിട്ട് മറ്റൊരാളാണെന്നൊരു തോന്നലുണ്ടാക്കുന്ന തരത്തിലേക്ക് അതാണ് ആ സ്ത്രീ എന്നുള്ള നിലയ്ക്കൊന്നും ആരെയും അതിലേക്ക് വലിച്ചഴിച്ചിട്ടില്ല, ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടുമില്ല. അപ്പോ ഞാൻ അതായത് ഒരു മാന്യത കാണിച്ചു. പക്ഷേ ഞങ്ങളുടെ സ്ഥാപനം അത് ഇവിടത്തെ മാടമ്പി സെറ്റപ്പാണ്. ആ മാടമ്പി സ്റ്റൈലാകുമ്പോൾ ഞങ്ങളുടെ ആ സംഘികൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഉന്നത കുലജാതന്മാരാണ്. ഉന്നത കുലജാതന്മാർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ നിനക്ക് സംസാരിക്കാമോടാ എന്നുള്ള ഇത് കാണിച്ചാൽ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അത്തരം കാര്യങ്ങൾ ഉണ്ടെന്നറിഞ്ഞാൽ ചാനലുകൾക്കും രാഷ്ട്രീയക്കാർക്കും ചാനലുകൾക്കും ഉദ്യോഗസ്ഥർക്കും ഈ നാട്ടിൽ എന്ത് തോന്നിവാസവും കാണിക്കാനൊന്നും നിയമം അനുവദിച്ചിട്ടില്ല. ആ നിയമപരമായിട്ട് ഹൈഡ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പത്രങ്ങളിലെല്ലാം പേരും വാലും തുമ്പും ഇല്ലാതെ പല കാര്യങ്ങളെക്കുറിച്ച് ഊഹാപോഹങ്ങൾ സൃഷ്ടിച്ചു വിട്ട് നാട്ടുകാരെ കൊണ്ട് സംസാരിപ്പിക്കുന്ന രീതി പോലെ തന്നെ നിങ്ങൾക്കെതിരെയും അത് സംഭവിച്ചാലല്ലേ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വ്യക്തികളെ കുറിച്ചൊക്കെ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാകുന്ന തരത്തിലുള്ള സൂചനകൾ കൊടുത്ത് എത്രയെത്ര വാർത്തകൾ സൃഷ്ടിച്ചിരിക്കുന്നു. ആ വാർത്തകൾ അത് പ്രത്യേകിച്ച് ഇടതുപക്ഷക്കാരാണെങ്കിൽ മാത്രമാണ് ഈ ആവേശം പൊട്ടി വിടരുന്നത്, അല്ലെങ്കിൽ ആവേശം പൊട്ടത്തില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നിട്ടുള്ള തന്നെ കോൺഗ്രസിലെ എൽദോസ് കുന്നപ്പള്ളി എന്നൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇവരുടെ സമീപനം? രാജിവെപ്പിച്ചു, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും ഓർമ്മിപ്പിക്കുന്നുണ്ടോ? അദ്ദേഹം അത് ചെയ്തതെന്ന് പറഞ്ഞാൽ ലളിതവൽക്കരിച്ച് കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ആ കോടതി വിധി വരുന്നവരെ അദ്ദേഹത്തിന് എല്ലാ സാവകാശവും കൊടുത്തവർ ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി പുറത്തേക്ക് വരാത്തത് കൊണ്ട് സംരക്ഷിക്കാൻ ശ്രമിച്ചു. അത് അറിഞ്ഞപ്പോ നാട്ടുകാരോട് പറഞ്ഞു. നാട്ടുകാരോട് പറയുക എന്ന് പറഞ്ഞാൽ അത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഈ മേഖലയിൽ നടക്കുന്ന കൊള്ളരുതായ്മകളുണ്ട്, അല്ലെങ്കിൽ ഈ മേഖലയിൽ ഇതുപോലുള്ള ചില തോന്നിവാസങ്ങളൊക്കെ നടത്തിയതിനു ശേഷം അവർ അത് വിദഗ്ധമായിട്ട് കുഴിച്ചു മൂടാൻ പരിശ്രമിച്ചാൽ മിണ്ടണ്ടേ?
മിണ്ടിയാൽ തല കൊയ്യുമോ, അല്ലെങ്കിൽ നിശബ്ദമാക്കാൻ വേണ്ടി നിങ്ങളെ മറ്റേ കോടതി ഏറ്റുമെന്നുള്ള ആ തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുക്കണോ? ഒരിക്കലും വഴങ്ങിക്കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് 100% ആത്മവിശ്വാസമുണ്ട്. ഒരിക്കലും ഒരു സിസ്റ്റത്തിന്റെ സംവിധാനത്തെ തുറന്ന് കാണിച്ചു കൊടുക്കും. കാര്യം ഇവരുടെ ഒരു സിസ്റ്റം അപ്പാടെ ഫെയില്യൂറാണ്. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പരിപാടികളുണ്ടല്ലോ, അതായത് ഈ ചാനലുകളും ചില രാഷ്ട്രീയക്കാരും അവർക്ക് താല്പര്യമുള്ള ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റത്തെ സംബന്ധിച്ചുള്ള വർക്കിംഗ് എന്ന് പറഞ്ഞാൽ അവർക്ക് നാട്ടുകാരെ മുന്നിലേക്ക് പറയാൻ ഒരു സംവിധാനമുള്ളത് കൊണ്ട് അതിലൂടെ ആ സിസ്റ്റം ഉപയോഗപ്പെടുത്തി അവർ സ്വയം വെള്ളപൂശി മാന്യന്മാരാവുകയും അവരുടെ സിസ്റ്റം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെ മോശക്കാരാക്കുന്ന ആ പ്രവർത്തനം, അത് നമ്മുടെ കയ്യിൽ ഒരു ചെറിയ സിസ്റ്റം ഉള്ളത് കൊണ്ട് ആ സിസ്റ്റം വെച്ചിട്ട് അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞു. അതിന്റെ പേരിൽ സ്ത്രീകളെ അപമാനിച്ചു എന്ന നിലയ്ക്ക് ഒരു വാർത്ത അടിച്ച് എന്റെ പേര്, ചാനലിന്റെ പേരെല്ലാം സമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് വിഷയമെന്ന് അറിയാത്തവർ ചിലപ്പോൾ എന്നെ അറിയാമെങ്കിൽ അവർ കരുതിക്കോട്ടെ ഞാൻ ഏതോ സ്ത്രീയെ അധിക്ഷേപിച്ചു, സ്ത്രീകളോട് മോശം പെരുമാറി, അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ എന്തോ ഈ ചാനലിലൂടെ പറഞ്ഞു എന്നുള്ള കാര്യം. അത് ആര് വേണോ പരിശോധിച്ചോട്ടെ. ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു മോശം കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ ചില കാര്യമുണ്ട്, നടന്നിട്ടുണ്ടോ അതിനെക്കുറിച്ച് പറയും. അപ്പോഴാണ് നമ്മുടെ ശങ്കരാടി ഡയലോഗുമായിട്ട് വരും. സ്ഥിരമായിട്ട് നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷയങ്ങൾ കോൺഗ്രസുകാർ ചെയ്തു കഴിഞ്ഞാൽ ചെയ്തതിനെ ന്യായീകരിക്കാൻ വേണ്ടി സന്ദേശം എന്നൊരു സിനിമയിലെ ശങ്കരാടിയുടെ ഡയലോഗുണ്ട്, അറിയാലോ. സംഘിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു BJP മനസ്സുള്ള സംഘി മനസ്സുള്ള ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റിൽ ഈ തറവാട്ടിലുള്ള കൊള്ളാവുന്നുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നുള്ള, അതായത് ഈ കൊള്ളാവുന്നുള്ളവർ എന്ന് പറഞ്ഞാൽ ഈ പിന്നോക്കക്കാരോ തൊഴിലാളിക്കാരോ ഒന്നും അല്ല അതിന്റെ സംവിധായകനായിട്ടുള്ള സത്യനന്ദിക്കാരന്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടത് കുടുംബത്തിൽ പിറന്നവരാണ്, അല്ലെങ്കിൽ തറവാട്ട് മഹിമയുള്ളവരാണ്. അങ്ങനെ തറവാട്ട് മഹിമയും കുടുംബത്തിൽ പിറന്നവരായിട്ടുള്ള ചെറുപ്പക്കാരെ പെണ്ണുകേസിൽ പെടുത്തണം എന്നുള്ളതാണ് തൊഴിലാളി പാർട്ടിയിലുള്ളവർ തീരുമാനിച്ചിരിക്കുന്നു എന്നൊരു ഒരു സ്ക്രിപ്റ്റ് അങ്ങ് ഉണ്ടാക്കിയാണ്. രണ്ടുപേർക്കും ഈ രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ പുറത്തുനിന്ന് ഇങ്ങനെ ഒരു കഥയുണ്ടാക്കി നാട്ടുകാരുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു കൊടുത്ത് എന്നിട്ട് അവരെ കൊണ്ട് ഈ കിംവദന്തി അല്ലെങ്കിൽ ഇല്ലാത്ത ഈ തോന്നിവാസം നാട് മുഴുവൻ പറയിക്കണം. എന്നിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണ്? ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവർ ചെയ്തു കഴിഞ്ഞാൽ അത് കുലപ്രവർത്തനമാണ്. അത് ഏതെങ്കിലും ഒരു തൊഴിലാളി ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുകയാണെങ്കിൽ അത് പീഡനമാണ്. മറ്റത് കുടുംബത്തിൽ പിറന്നവർ ചെയ്യുന്നതല്ലേ, തറവാട്ടിൽ പിറന്നവർ ചെയ്യുന്നതല്ലേ. കൊള്ളാവുന്നുള്ളവർ എന്ന് എവിടെയുള്ളതാണ്? അത് തറവാട്ടിലുള്ളവരാണ്. കൊള്ളാവുന്നുള്ള ചെറുപ്പക്കാർ. ആ സിനിമയിൽ തന്നെ അവതരിപ്പിച്ചിരിക്കുന്ന ജയറാമാണ്. ജയറാം എന്ന് പറഞ്ഞാൽ ആരാണ്? ക്യാരക്ടർ വൈസിൽ അദ്ദേഹത്തിന്റെ ജാതിയും പ്രിവിലേജും വെച്ചിട്ട് ആരാണ്? കൊള്ളാവുന്നുള്ള കുടുംബത്തിലെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ അത് ഈ നാട്ടിലെ ഉന്നത കുലജാത കുടുംബത്തിലെ ഉള്ളവരാണ്. അവരാണ് രാഷ്ട്രീയത്തിൽ വരേണ്ടത്. തൊഴിലാളികളായിട്ടുള്ളവർക്ക് ഇതിനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി സിനിമകളിലൂടെ ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന്റെ മുന്നിലേക്ക് വിട്ടിട്ടുണ്ട്. അത് പറഞ്ഞാണ് ഇവരുടെ ന്യായീകരണം മുഴുവൻ. ഇതാണ് ഇവരുടെ ആ ശങ്കരാടി കഥയുടെ യഥാർത്ഥ ഒരു പൊള്ളത്തരം. സമൂഹം അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് അവർക്കൊരു ചുക്കും മനസ്സിലാകാതെ ഉള്ളത്. അതുകൊണ്ട് അത്തരം കാര്യത്തെക്കുറിച്ച് വളരെ ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിൽ നടന്ന ആ മാങ്ങാണ്ടി കൃഷിയും മാങ്ങാണ്ടി ചർച്ചയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിനോട് പറഞ്ഞെന്നേ. അതിലെന്താണ് തെറ്റ്? അതിലാരെങ്കിലും പേര് വലിച്ചിഴച്ച് അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയട്ടെ. അങ്ങനെ ആരെയും പേര് വലിച്ചിഴച്ചിട്ടില്ല. പക്ഷേ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളതാണ് കേസായിട്ട് വന്നത്. എന്താണോ നമ്മൾ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യം വെച്ച സ്ഥാനത്ത് തന്നെ ആ സാധനം ചെന്ന് കൊണ്ടു പൊട്ടി. പൊട്ടിയപ്പോ എന്തു വികാരം അല്ലെങ്കിൽ കുരു പൊട്ടി ഒലിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് നിശബ്ദമാക്കാനും അതവന് മര്യാദ ഇതുപോലെ ഒരിക്കൽ ഏതോ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു കേസ് ഇതുപോലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തത്, അതൊരു വീഡിയോ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മുൻപ് എന്റെ എക്സ്പീരിയൻസിൽ എനിക്കുള്ള ഒരു കേസ് എന്ന് പറയുന്നത്, അല്ലാതെ കേസൊന്നും വലുതായിട്ട് എന്റെ പേരിൽ അങ്ങനെ നമ്മളങ്ങനെ മോശമായിട്ട് സ്ത്രീകളടുത്ത് പെരുമാറി അങ്ങനെ ട്രാക്ക് റെക്കോർഡൊന്നും എന്റെ പേരിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പോ അങ്ങനെയുള്ള ഒരു ആൾക്കാരെയൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവരാണെന്നൊക്കെ വരുത്തി തീർക്കുന്ന ആ ഒരു തന്ത്രമൊക്കെ ഒന്ന് തൽക്കാലം കയ്യിൽ വെച്ചിരിക്കാനേ ആ സ്ഥാപന ഉടമകളോട് പറയാനുള്ളൂ. കാര്യം നിങ്ങൾ നേരത്തെ ഈ സന്ദേശം സിനിമയിൽ പറയുന്നത് വളരെ കൃത്യമായിട്ട് തിരിച്ചാണ്. കാര്യം അവൻ മറ്റേ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ലേ, അവൻ കൊള്ളാവുന്നുള്ള കുടുംബത്തിലുള്ളതല്ല, കൊള്ളാവുന്നുള്ള കുടുംബത്തിലുള്ളതാണ് നമ്മുടെ യുവ MLA. അദ്ദേഹം തറവാടിയാണ്. അദ്ദേഹത്തിന്റെ ജില്ല എന്ന് പറഞ്ഞാൽ അറിയാലോ, തെക്കൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ജില്ലയാണ്, ഇവിടുത്തെ മൂന്നാമത്തെ ജില്ലയാണ്. ആ ജില്ലയിലുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ അവിടെ പരമ്പരാഗത തറവാട്ട് മഹിമക്കാരുള്ളവരാണ്. അത് കൊള്ളാവുന്നുള്ള കുടുംബത്തിലാണ്. അപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഇവരിങ്ങനെ ഉണ്ടാക്കിയെടുക്കും. കാര്യം അത് തൊഴിലാളി പാർട്ടിയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇവൻ മറ്റെന്താണ് ആ ശങ്കരാടി സ്റ്റൈലിലേക്ക് വരുമ്പോൾ അത്രയേ ഉള്ളൂ അതിന്റെ പിന്നിൽ ഇവർ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഈ വാക്കുകളിലൂടെയും അല്ലെങ്കിൽ ഇവർ പണ്ടുണ്ടായിരുന്ന മാധ്യമങ്ങളിലൂടെയെല്ലാം വരവേൽപ്പ് സിനിമയായിക്കോട്ടെ, സത്യൻ അന്തിക്കാട് ഉണ്ടാക്കിയിരിക്കുന്ന സിനിമകളിലെല്ലാം തൊഴിലാളി വിരുദ്ധരാണ്, തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഗുണ്ടകളാണ്, അങ്ങനെ ഈ നാടിന്റെ മനസ്സ് പതിപ്പിച്ചിരിക്കുകയാണ്. ചിലരുടെ കാര്യം മാത്രം. ഇപ്പോ ഈ ചാനൽ മുറികളിലിരുന്ന ആ ഒരു സംഭവം ഉണ്ടായി, അവിടുത്തെ മുഴുവൻ സ്ത്രീകളും അങ്ങനെയാണ് നമ്മൾ പറയില്ല. അതുപോലെ എല്ലാ മേഖലയിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് കാണിക്കുന്ന കാര്യത്തെ അവർ മുഴുവൻ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുന്നിടത്താണ് വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് സാറന്മാര് കേസൊക്കെ കൊടുത്തിട്ട് നിശബ്ദരാക്കാന്ന് കരുതിയാൽ അങ്ങനെ അങ്ങ് പിന്മാറിപ്പോകുന്നതല്ല. ഇപ്പോ എന്റെ ഭാഗത്തായിരുന്നു തെറ്റെങ്കിൽ ഞാൻ ഈ ന്യായീകരിക്കാൻ വരത്തില്ല. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയെയും സമൂഹത്തിന്റെ മുന്നിൽ കൊത്തിപ്പറിക്കാൻ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന മനോഭാവമല്ല. പക്ഷെ ഇവർ സൃഷ്ടിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ദിവ്യയും ആർഷോയുമായിട്ട് ബന്ധപ്പെട്ട ആ വിവാദം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിൽ ദിവ്യ ഒരു കേവലം നമ്മുടെ നാട്ടിലെ നിങ്ങൾ തന്നെ കേട്ടോണ്ടിരിക്കുന്നവർ ആലോചിക്കണം. നമ്മൾ ആരെങ്കിലും ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇപ്പൊ ഞാൻ ജേർണലിസം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം എവിടെയെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കും. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? അതേ നിലയ്ക്ക് അവർ ക്വാളിഫൈഡ് ആണ്, അവർക്ക് പ്രവൃത്തി പരിചയമുണ്ട്. എന്തുണ്ട്? പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഉണ്ട് എന്നതിന് ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കൊടുത്തു. അത് എന്താണ്? വ്യാജ സർട്ടിഫിക്കറ്റ് എന്നങ്ങ് പറഞ്ഞു. എന്തൊരു ദ്രോഹമാണ് ആ കുട്ടിയോട് ചെയ്തത്. സമൂഹത്തിന്റെ മുന്നിൽ അവരെ കൊത്തി വലിക്കാൻ എറിഞ്ഞുകൊടുത്ത സാമദ്രോഹികളാണ് ഇപ്പോൾ സ്ത്രീകളുടെ മാന്യതയെക്കുറിച്ചോ അഭിമാനത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ വരുന്നത്. PP ദിവ്യയുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അവർ പറഞ്ഞിട്ടാണോ ആത്മഹത്യ എന്നൊരു ആത്മഹത്യ കുറിപ്പ് പോലുമില്ല. ഒന്ന് പ്രതികരിച്ചതിന്റെ പേരിൽ ആ സ്ത്രീയെ സമൂഹത്തിന്റെ മുന്നിൽ വേട്ടയാടിയതിന് കയ്യും കണക്കുമില്ല. അവരെ റദ്ദാക്കി കളയുന്ന രീതിയിൽ ഇവർ ഇടപെട്ടു. ഇവരുടെ മനസ്സിലെ വൈകൃതവും ഇടതുപക്ഷ വിദ്വേഷവും മുഴുവൻ അവരുടെ മുകളിൽ ചാപ്പ കുത്തി നശിപ്പിച്ചു കളയാണ് ചെയ്തത്. ആര്യ രാജേന്ദ്രന്റെ ഞരമ്പനായിട്ടുള്ള ഒരു യദു ഈ KSRTC ബസിന്റെ മുന്നിൽ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വേറെ കേസുകൾ വരുമ്പോൾ KSRTCക്കാരുള്ള ഡ്രൈവർ മഹാമോശക്കാരാണ്, പല വീഡിയോകൾ വരികയാണ്. പക്ഷേ യദു മഹാനായി മാറി. നേരത്തെ സ്ത്രീകളടുത്ത് മോശമായി പെരുമാറിയ ട്രാക്ക് റെക്കോർഡ് ഉള്ളവനെ ന്യായീകരിച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രനെ എന്തൊക്കെയാണ് ഈ സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിച്ചത്. അവർ അവസാനം കരഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പോ ഇങ്ങനെ ഇവർ മാധ്യമപ്രവർത്തനം എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ തെമ്മാടിത്തരങ്ങൾ അവർക്കാകാം, നമുക്ക് പാടില്ല. ഞങ്ങൾ അതൊക്കെ അറിഞ്ഞാലും കേട്ടാലും മിണ്ടാതിരുന്നോളാം. അല്ലെങ്കിൽ ഞങ്ങളെ ഒരു മാധ്യമമുണ്ട്, അത് വെച്ചിട്ട് നിങ്ങളുടെ പേരെല്ലാം സമൂഹത്തിന്റെ മുന്നിൽ കാട്ടി നിങ്ങളെ അപമാനിച്ചു കളയും. നിങ്ങളൊരു സ്ത്രീ വിദ്യ അല്ലെങ്കിൽ അപകീർത്തി പറയുന്ന ഒരാളാണെന്നൊക്കെ ചാപ്പ കുത്തുമെന്ന് പറഞ്ഞാൽ തൽക്കാലം അതിനെ വകവെച്ചു കൊടുക്കാൻ സൗകര്യപ്പെടില്ല. അതുകൊണ്ട് ആ കേസ് അതെന്തായാലും ഇതുവരെ ഈ ചാനലിലൂടെ ഔദ്യോഗികമായി അറിഞ്ഞിട്ടേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ സൈബർ സെല്ലിൽ നിന്നൊന്നും വിളിയൊന്നും വന്നിട്ടില്ല. എന്തായാലും ഒളിവിലൊന്നും പോകാൻ പോകുന്നില്ല. വളരെ കൃത്യമായിട്ട് ഇപ്പോ അതിന്റെ പേരിൽ ഏഷ്യാനെറ്റിലെ ചില റിപ്പോർട്ടർമാരുടെയോ അല്ലെങ്കിൽ പണത്തിന്റെ സ്വാധീനത്തിന്റെ പേരിൽ ഒരു കേസ് എടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ അടയ്ക്കണമെങ്കിൽ 10 ദിവസം ജയിലിൽ കിടണം, അല്ലെങ്കിൽ 2 ആഴ്ച ജയിലിൽ കിടന്നിട്ട് എന്താണ് അവിടുത്തെ സൗകര്യങ്ങളെന്ന് അറിയണമല്ലോ. ജീവിതത്തിൽ ജയിലിൽ കിടന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇനി ഒരു വലിയ മോശക്കാരനായി പോകാൻ പോകുന്നു എന്നുള്ള തോന്നലൊന്നും എനിക്കില്ല. കാര്യം എന്നെക്കുറിച്ച് എനിക്ക് നല്ല കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. കാര്യം സമൂഹത്തിന്റെ മുന്നിൽ ചിലർ കാപട്യം കാണിക്കുന്നവരെ വളരെ കൃത്യമായിട്ട് അവരെ പോളിഷ്ഡ് ചെയ്ത് സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന ആ മീഡിയ പിമ്പിങ് പരിപാടി, ആ പരിപാടി വെച്ച് കെട്ടേണ്ടതുണ്ട്. എന്ത് ഏതും ചെയ്താൽ വാർത്തയാണ്. കാര്യം അവരെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. എന്തുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ചില കൃഷികളുള്ള പലരും ഈ സ്ഥാപനങ്ങൾക്കകത്തുണ്ട്. അത് ഒരു സ്ഥാപനത്തിനകത്തല്ല, പല സ്ഥാപനങ്ങൾക്കകത്തുണ്ട്. അവരുടെ ഇന്റർഫിയർ, ഇടപെടലാണ് പലതും ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് കാണപ്പെടുന്നത്. അത് വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തി തന്റെ PR പണിയാക്കി മാറ്റുന്ന ആ പരിപാടി അത് സമൂഹം തിരിച്ചറിഞ്ഞാൽ മതി. അതിനെക്കുറിച്ച് ഒരു ഉദാഹരണം പുറത്തേക്ക് വന്നപ്പോ അതിൽ ഒരിടത്ത് പെട്ടപ്പോൾ അത് സമൂഹത്തിന്റെ മുന്നിൽ പറയുന്നേ. നിങ്ങൾ പേരും വാരും ഊരുമില്ലാതെ എഴുതുന്ന പോലെ തന്നെയാണ് സമൂഹത്തിന്റെ മുന്നിൽ ആ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. അത് പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയെങ്കിൽ നിങ്ങളുടെ കാര്യം. പക്ഷെ അത് നടന്നു എന്ന് നാട്ടുകാർ അറിയിക്കേണ്ടത് ഈ നാട്ടിലെ ബാക്കിയുള്ള മാധ്യമപ്രവർത്തകരുടെ, അത് നിങ്ങളെപ്പോലെ വമ്പൻ സ്രാവ അല്ലെങ്കിലും ഒരു ചെറിയ മീനായിട്ടുള്ള എന്റെയും കൂടി ഉത്തരവാദിത്തമാണെന്ന് കരുതുന്നുണ്ട്. ഒഫീഷ്യലി പഠിച്ച് മാധ്യമ സ്ഥാപനങ്ങളിനകത്ത് പ്രവർത്തിച്ച പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അത് ഭീഷണിപ്പെടുത്തിയാൽ പിന്മാറുന്ന ഇനമല്ല. അത് വലിയ തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് ബോധ്യപ്പെട്ടാൽ നിരുപാധികം മാപ്പ് പറയാനും എനിക്ക് യാതൊരു മടിയില്ല. അങ്ങനെ ഞാൻ ആരെക്കുറിച്ചും അങ്ങനെ പറയാറില്ല. പക്ഷേ ചിലർ ചെയ്യുന്നത് കാപട്യമാണെന്ന് അറിഞ്ഞാൽ അവരെ ടാർഗറ്റ് ചെയ്ത് തന്നെ ചില സന്ദർഭങ്ങളിൽ വാർത്ത ചെയ്യാറുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മോശം അല്ലെങ്കിൽ ഒരാളെ അപകീർത്തിപ്പെടുത്താൻ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന ശൈലി ഇല്ലതാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത കാര്യമാണെങ്കിൽ, അറിയാത്ത കാര്യമാണെങ്കിൽ പലപ്പോഴും അത് ചെയ്യാതെ വിടുകയാണ് പതിവ്. അപ്പോ കേസ് എന്ന് പറയുന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സാധാരണഗതിയിൽ ഈ വാർത്ത ഞാൻ കാണുന്നത് തന്നെ ആ ദിവസങ്ങളിലെല്ലാം ഞാൻ ഈ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കേസ് കൊടുക്കുന്ന, ഈ ഏഷ്യാനെറ്റ് നമുക്കെതിരെ കേസ് കൊടുക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇത്തരം വാർത്തകളുമായി ബന്ധപ്പെട്ട് എന്താണ് എനിക്കെതിരെ, അല്ലെ അത്തരം വാർത്തകളുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവരുടെ നിലപാടെന്ന് അറിയാനാണ് കണ്ടത്. അപ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ വാർത്ത വരുന്നതും അങ്ങനെ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എന്റെ പേര് അച്ചടിച്ച് വെച്ചിട്ട് കേസെടുത്തിട്ടുണ്ട്, ആ ചാനലിന്റെ പേരും വെച്ചിട്ട് പറയുകയാണ് ഞാൻ അപകീർത്തിപ്പെടുത്തി എന്നുള്ള കാര്യം പറയുന്നത്. ഞാനൊരു അപകീർത്തിപ്പെടുത്തലും ചെയ്തിട്ടില്ല, ഒരാളോടും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തിൽ ഒരു കേസ് വന്നതുകൊണ്ട് മാറ്റി പറയുന്നതല്ല, പറയാത്ത കാര്യം പറഞ്ഞില്ല തന്നെയാണ്. പക്ഷെ ഒരു വിഷയത്തെക്കുറിച്ച് അറിഞ്ഞത് അത് ആ സ്ഥാപനമാണെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല, അങ്ങനെയാണെന്ന് ഇപ്പോഴും പറയുന്നില്ല. അത് ചില ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നാൽ മാത്രമേ അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു പരാതി വന്നാൽ മാത്രമേ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെയൊക്കെ ആ ഒരു തുറന്നടിച്ചുള്ള വാചകത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുള്ളതാണ് എന്റെ മാധ്യമബോധം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നാട്ടിൽ വച്ച് നടത്തുന്ന ചില ആചാരങ്ങൾ പോലുള്ള ഇത്തരം കാര്യങ്ങൾ ഇതൊന്നും പുറത്തറിയണ്ട, ഇതൊക്കെ കുടുംബക്കാർക്കിടയിലുള്ള പ്രശ്നമാണ്. അവർ തമ്മിൽ അത് പറഞ്ഞ് കോംപ്രമൈസ് ആക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ മറ്റേ ശങ്കരാടി ഡയലോഗ് പറയുന്ന പോലെ ഈ കൊള്ളാവുന്നിടത്തൊക്കെ നടക്കുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ കാര്യാക്കേണ്ടത് എന്ന് പറഞ്ഞ തൽക്കാലം ഉൾക്കൊള്ളാൻ സൗകര്യമില്ല എന്ന് മാത്രമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ ഇതാണ് ഈ വിഷയത്തിലെ എന്റെ പ്രതികരണമായി ഒക്കെ നോക്കിയിട്ട് ചിലരൊക്കെ വിളിച്ച് വലിയ കിടന്ന് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. അവന് ചേട്ടാ തെളിവുണ്ടോ തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. നെറ്റ് സ്ലോ ആയതിന്റെ പ്രശ്നം നിങ്ങളൊന്ന് സഹിക്കണം. ആർക്കെങ്കിലും നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഉണ്ടെങ്കിൽ അതിനുള്ള മറുപടികൾ കൂടി പറഞ്ഞു പോകാം. ബാക്കിയുള്ള എല്ലാവരും മൊയ്തു PPA കേൾക്കാൻ പറ്റുന്നുണ്ട്. പ്രശാന്ത് ഉണ്ണികൃഷ്ണൻ, ചേട്ടാ തെളിവുണ്ടോ കാണിക്കട്ടെ. യൂത്ത് അവന് മുഖ്യ ഫണ്ടിനെതിരെ ഷൈജു ദുരന്തത്തിൽ മുഖ്യമുണ്ടോ? ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് വിത്ത് ദുരന്തത്തിൽ. അപ്പോ ഞാൻ എന്റെ കണ്ടില്ല. അപ്പൊ എന്തായാലും ഞാൻ എവിടെയോ ഒരു ഇതിന്റെ ഇടയിൽ കടന്നു പോകുന്നതായിട്ട് കണ്ടിരുന്നു. അതുകൊണ്ട് ഒരു മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോ ഇത്രയേ ഉള്ളു കാര്യങ്ങൾ. കേൾക്കാത്തവർ അറിയാത്തവർ കേസ് വന്നു എന്ന് കരുതിക്കൊണ്ട് അതിൽ ഭയപ്പെട്ടു പോയിട്ടുണ്ടെന്നോ ഒന്നുമില്ല. വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ശക്തമായിട്ട് തന്നെ നിലകൊള്ളുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഭയപ്പാടും ഉണ്ടാകാൻ പോകുന്നില്ല. ചെയ്തതിൽ തെറ്റില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത്? അല്ലെങ്കിൽ ഇത് ഈ കേസിന്റെ പേരിൽ ഇവരുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തിയോ ഇവരുടെ മുതലാളിമാരുടെയൊക്കെ വലിയ സാമ്പത്തികമോ അല്ലെങ്കിൽ വലിയ ടൈഫൂൺ ചാനലായിട്ടുള്ളതൊക്കെ കൊണ്ട് നമ്മളെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് കളയുമെന്നൊക്കെ പേടിക്കുന്നൊന്നുമില്ലെന്ന്. ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മളല്ലാതെ മറ്റാര് എന്നുള്ളൊരു ചോദ്യമാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഭയപ്പെടുന്നൊന്നുമില്ല. വളരെ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഇവർ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്താണോ അവർക്ക് ചെയ്യാനുള്ളത്, എനിക്ക് പറയാനുള്ളത് കോടതിയിൽ ഞാൻ പറയും. അത് കോടതി നമ്മുടെ നിഷ്പക്ഷമായി കേട്ടതിന് ശേഷം ഞാൻ പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ടെങ്കിൽ മാത്രം, അതായത് ഒരാളെ ഇവർ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോയെ സംബന്ധിച്ചും എനിക്ക് സംശയമില്ല, കാര്യം അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ. അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ നിങ്ങൾ കേട്ടിരുന്ന എല്ലാവർക്കും മറ്റ് അഭിവാദ്യങ്ങൾ. അന്റോണിയോ ജോസഫ്, അഭിവാദ്യങ്ങൾ സഖാക്കളെ. ഓക്കെ, മുത്തു സഖാവെ നീ പുളിക്ക് എല്ലാ സപ്പോർട്ടുണ്ട്, thank you dear. അപ്പോ ഇതൊക്കെയാണ് ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ. ഇത്രയും നേരം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് നേരിട്ട് പറയാനുള്ള വസ്തുത. പേടിക്കാനൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ്? നമ്മുടെ മടിയിൽ കനമില്ല എന്ന് ഉറച്ച വിശ്വാസം. പേടിക്കാനൊന്നും പോകുന്നില്ല. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇനിയും ഇത്തരം വിഷയങ്ങളെ കുറിച്ചൊക്കെ അറിയുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറയും. അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എന്തുകൊണ്ട് അതിൽ വാലും തുമ്പും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു നിയമവ്യവസ്ഥയാണ്. നിങ്ങളാണെങ്കിൽ പോലും പരാതിയോ അറിവോ ഇല്ലാതെ പരസ്യമായിട്ടൊരു വിഷയത്തെക്കുറിച്ച് അത് അറിവുണ്ട്, അത് കൃത്യമാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് പരാതിക്കാരി പുറത്തു വരാത്ത കാലത്തോളം നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെ പരസ്യമായിട്ട് ഓൺ ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് പറയാം, സാങ്കല്പികമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പറയാം. അതിനപ്പുറത്തേക്ക് പറഞ്ഞാലുണ്ടാകുന്ന ഗുണദോഷം എന്തായിരിക്കും, ഇതുപോലുള്ള കേസുകൾക്ക് സാധ്യതയുണ്ട്. ഇതിപ്പോ എനിക്ക് തോന്നുന്നില്ല എന്നെ അങ്ങ് പിടിച്ച് അകത്തിടാനുള്ള സംവിധാനമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഇതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. നിങ്ങൾ തരുന്ന ഊർജങ്ങൾ, ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ വിഷയം വന്നതിന് ശേഷം പലരും വിളിച്ചിരുന്നു, അറിയിച്ചിരുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഒരു നമുക്ക് ഏറ്റവും പ്രതിസന്ധി വരുമ്പോഴാണല്ലോ ചിലരുടെയൊക്കെ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ അറിയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് എന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ SV's Vibes എന്നല്ലാതെ ഞാൻ എന്റെ പേരിൽ തന്നെ അരുൺലാൽ SV എന്ന പേരിലുള്ള എന്റെ ഫേസ്ബുക്ക് ഐഡിയിലേക്ക് റിക്വസ്റ്റുകളുടെ ഒരു പ്രവാഹം തന്നെ കഴിഞ്ഞ 2 ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്നേഹം, ആ കരുതൽ, ചേർത്ത് പിടിക്കാനുള്ള മനസ്സ്, അതെല്ലാം കൂടുതൽ കരുത്ത് നൽകുന്നുണ്ട്. പറഞ്ഞ കാര്യത്തിൽ ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വാക്കുകൾ കൊണ്ട് തരുന്ന ആ പ്രചോദനവും വാക്കുകൾ കൊണ്ട് നിങ്ങൾ തരുന്ന പിന്തുണയും അത് കൂടുതൽ ധൈര്യവാനാക്കുന്നുണ്ട്. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും വീണ്ടും വീണ്ടും അത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള ധൈര്യമായി മാറുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ധൈര്യങ്ങൾ തരുന്ന എല്ലാ ചങ്ക് ബ്രോകൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ബിജുകുമാർ, ബൈജുകുമാർ ബി പൊളിക്കൂ, പൊളിച്ചടിക്ക് കൊടുക്കൂ മാപ്പിക്കുന്നുണ്ട്. വായിക്കാനും കേൾക്കാനൊക്കെ നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോ മുജീബ് ഒറ്റയ്ക്കല്ല, ഓക്കെ. രാജു മുന്നോട്ട് തന്നെ കൂടുതൽ ശക്തമായിട്ട്. ജോൺസൺ ഗുഡ്, നുണ പറയാൻ മിടുക്കൻ. അബ്ദുൾ ഷുക്കൂർ, ഞാൻ അബ്ദുൾ ഷുക്കൂറിനോട് പറയാനുള്ള, അബ്ദുൾ ഷുക്കൂറിനോട് പോലും പറയണം, ഞാൻ പറയുന്നത് നുണയാണെങ്കിൽ നിങ്ങൾ അത് നുണയല്ല എന്ന് ഒന്ന് തെളിയിച്ച് കാണിച്ചേ. അതല്ലേ ഷുക്കൂറ ചെയ്യേണ്ടത്? ദാ ഇതാണ് ഇതിന്റെ വസ്തുത. നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു സംഭവത്തെക്കുറിച്ച് തീയില്ലാതെ ഒരിടത്തും പുകയുണ്ടാകില്ല. വെറുതെ കിടക്കുന്ന എത്രയോ ചാനൽ, എന്തേ ഒരു ചാനൽ കേന്ദ്രീകരിച്ച് തന്നെ ഒരു സംഭവ കാര്യമുണ്ടോ? നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് നിങ്ങൾക്കത് പറയുന്നതിലൊന്നും കുഴപ്പമില്ല, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന് മാത്രമേ അബ്ദുൾ ഷുക്കൂറിനോട് പറയാനുള്ളൂ. അപ്പോ രജി രത്നരാജ് ഓക്കെ. അപ്പോ ഇതൊക്കെയാണ് പറയാനുള്ളത്. രഥാകുമാർ, എല്ലാവർക്കും ഈ പിന്തുണയ്ക്കും ഈ സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പൊ ഇതായിരുന്നു വിഷയം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഒരു കേസ് കൊണ്ട് കഴിഞ്ഞു പോകുന്നതല്ല, വീണ്ടും നമ്മൾ പോരാട്ടമായിട്ട് ഇവിടെ ഉണ്ടാകും. ഷെഫീഖ് MK കൂടെ ഉണ്ട്, ആ വാക്ക് മാത്രം മതി ഷെഫീഖ്, അതൊക്കെയാണ് സന്തോഷം. അപ്പോ ലാൽ സലാം സഖാവേ എന്ന് രമേശൻ പള്ളിക്കുന്നിൽ പറയുന്നു. അപ്പോ എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രി ആശംസിക്കുന്നു. Sweet dreams. Next time മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.